ലോകത്തിന്റെ നോവാണ് ഗസയിലെ ഹിന്ദ് റജബ് എന്ന മാലാഖ കുഞ്ഞ്. വിതുമ്പുന്ന ഹൃദയത്തോടെ അല്ലാതെ 6 വയസ്സുള്ള ആ പിഞ്ചുമോളെ ആർക്കും ഓർക്കാനാവില്ല. ജനുവരി 29 ഗസ സിറ്റിയിൽ ഇസ്രയേൽ സൈന്യം അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഫലസ്തീൻ പെൺകുട്ടി ഇപ്പോൾ യുഎസിലെ കൊളംബിയ സർവകലാശാലയിലെ ഇസ്രയേൽ വിരുദ്ധ പ്രതിഷേധക്കാർ യൂണിവേഴ്സിറ്റി ഹാളിനു മുമ്പിൽ ഈ കുഞ്ഞു രക്തസാക്ഷിയുടെ പേര് നാമകരണം ചെയ്തതോടെ ഹിന്ദ് റജബ് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രിയപ്പെട്ട 6 പേരുടെ മൃതദേഹങ്ങൾക്കൊപ്പം മരണത്തെ മുഖാമുഖം കണ്ട് മണിക്കൂറുകൾ. ഒടുവിൽ രക്തസാക്ഷ്യം അതിഭീകരമായിരുന്നു. ഹിന്ദിന്റെ ഈ മണ്ണിലെ അവസാന നിമിഷങ്ങൾ. ഭൂമിയിൽ ഒരു കുഞ്ഞും ഇതുപോലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകരുതേ എന്ന് ഏതൊരാളും പ്രാർത്ഥിച്ചു പോകുന്നു. അതറിയുമ്പോൾ കുടുംബത്തിലെ പ്രിയപ്പെട്ട 6 പേരുടെ ചോര ചീന്തിയ മൃതദേഹങ്ങൾക്കൊപ്പം ഒരു കാറിനകത്ത് മരണത്തെ മുന്നിൽ കണ്ട് മണിക്കൂറുകളാണ് ഈയൊരു കൊച്ചു പെൺകുട്ടി കഴിച്ചുകൂട്ടിയത്. സഹായം അഭ്യർത്ഥിച്ച് 3 മണിക്കൂറോളം അവൾ ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ടീമുമായി ഉമ്മയുമായി സംസാരിച്ചു. ഒടുവിൽ ഇസ്രയേൽ വെടിയുണ്ട അവളുടെയും അവളെ രക്ഷിക്കാനെത്തിയ 2 ആംബുലൻസ് ഡ്രൈവർമാരുടെയും ജീവനെടുത്തിരുന്നു. 2024 ജനുവരി 29-ന് ഗസ സിറ്റിയിലെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ സൈന്യം അന്ത്യശാസനം നൽകിയ ദിവസമായിരുന്നു അത്. ഗസ സിറ്റിയിലെ വീട്ടിൽ നിന്ന് ഉമ്മയോടും ബന്ധുക്കളോടുമൊപ്പം ഹിന്ദ് വീട്ടിൽ നിന്നിറങ്ങുന്നു. നടന്നു പോകാനായിരുന്നു ആദ്യം ഉമ്മയും വിസും തീരുമാനിച്ചത്. അതിനിടെ ഹിന്ദിന് അമ്മാവന്റെ കാറിൽ ഒരിടം കിട്ടി. അമ്മാവനും അമ്മായിക്കും 5 കസിൻസിനുമൊപ്പം രാവിലെ അവളും കാറിൽ യാത്രയായി. വ്യോമാക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറി മാറിയാണ് അവർ യാത്ര തുടർന്നത്. അങ്ങനെ കനത്ത മഴയും തണുപ്പും ഉണ്ടായിരുന്ന ആ ഒരു സമയം, ആ മഴയിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ എന്നോർത്താണ് പൊന്നുമകളെ വിസം സഹോദരന്റെ കാറിൽ വിടുന്നത്. എന്നാൽ കാർ പുറപ്പെട്ടതിന് പിന്നാലെ അതേ ദിശയിൽ നിന്ന് വെടിയുച്ചകളുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടിരുന്നു. നഗരത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള അൽ അഹലി ആശുപത്രിയിൽ അഭയം തേടാമെന്നാണ് കുടുംബം കരുതിയത്. അവിടെയും സുരക്ഷിതമായിരിക്കുമെന്ന തോന്നലായിരുന്നു അവർക്ക്. നഗരത്തിലെ പ്രശസ്തമായ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി ലക്ഷ്യമിട്ടാണ് റജബിന്റെ അമ്മാവൻ പോയത്. എന്നാൽ ഇസ്രേലി ടാങ്കുകൾ കാറിന് മുന്നിലെത്തിയതോടെ രക്ഷയ്ക്കായി അടുത്തുള്ള പെട്രോൾ സ്റ്റേഷനിലേക്ക് കയറ്റിയെങ്കിലും ക്രൂരന്മാരായ ഇസ്രയേൽ സൈന്യം കാറിന് നേരെ തുരുതുര വെടിയുതിർക്കുകയായിരുന്നു. കാറിലുള്ളവർ രക്ഷയ്ക്കായി ബന്ധുക്കളെ വിളിച്ചു കേണു. അവരിലൊരാൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയുള്ള ഫലസ്തീനിയൻ റെഡ് ക്രസന്റിന്റെ എമർജൻസി ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ബന്ധപ്പെട്ടു. അപ്പോൾ ഉച്ച കഴിഞ്ഞ് 2 മണിയായിരുന്നു. റാമല്ല റെഡ് ക്രസന്റ് കോൾ സെന്ററിൽ നിന്ന് ഓപ്പറേറ്റർമാർ ഹിന്ദിന്റെ അമ്മാവന്റെ ഫോണിലേക്ക് വിളിച്ചു. ഫോണെടുത്തത് അദ്ദേഹത്തിന്റെ 15 വയസ്സുള്ള മകൾ ലയാൻ ആയിരുന്നു. റെക്കോർഡ് ചെയ്യപ്പെട്ട ആ ഫോൺ കോളുകളിൽ ലയാന്റെ ദയനീയമായ വിതുമ്പലുകൾക്കൊപ്പം ആ വിവരവും കൂടി ഉൾച്ചേർന്നു. തന്റെ മാതാപിതാക്കളും സഹോദരങ്ങളുമെല്ലാം ഇസ്രയേലി സൈന്യത്തിന്റെ ക്രൂരമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത.
അത് പറഞ്ഞു തീരും മുമ്പേ അവൾക്ക് നേരെ വെടിയുതിർക്കുകയാണ് എന്ന് ലയാന്റെ ശബ്ദമെത്തി. പിന്നാലെ വെടിയുച്ചയിലും വലിയൊരു നിലവിളിയിലും മുങ്ങി ആ ഫോൺ സംഭാഷണം നിലച്ചു. എന്നാൽ തീർന്നില്ല. റെഡ് ക്രസന്റ് സംഘം വീണ്ടും വിളിച്ചപ്പോഴാണ് ഹിന്ദ് റജബ് എന്ന 6 വയസ്സുകാരി ഫോൺ എടുക്കുന്നത്. കാറിൽ റജബ് മാത്രമാണ് ജീവനോടെ ബാക്കിയുണ്ടായിരുന്നത്. 3 മണിക്കൂറോളം മരണത്തെ മുഖാമുഖം കണ്ട് ആ കുഞ്ഞുമോൾ റെഡ് ക്രസന്റ് ടീമുമായി സംസാരിച്ചു തുടങ്ങി. സീറ്റിനടിയിൽ ഒളിക്കൂ, ആരും നിന്നെ കാണാതിരിക്കണം, റെഡ് ക്രസന്റ് ടീം അംഗം റാണ ഫക്കീഹ് അവൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടിരുന്നു. ഒന്ന് വരുമോ, എന്നെ രക്ഷിക്കുമോ, എനിക്ക് വല്ലാതെ പേടിയാകുന്നു, ടാങ്ക് എന്റെ തൊട്ടടുത്തെത്തി എന്നൊക്കെ ഹിന്ദ് പറയുന്നു. അത് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നും ഹിന്ദു പറയുന്നു. അങ്ങനെ വളരെ സങ്കടത്തോടും പേടിച്ചും വിറച്ചും അവൾ ആ ഒരു കാറിനുള്ളിൽ ഇരുന്നു. എന്നാൽ റാണ ചോദിച്ചു, അത് അടുത്തെത്തിയോ? അതെ, വളരെ വളരെ അടുത്താണ്, എന്നെ ഒന്ന് രക്ഷിക്കുമോ, എനിക്ക് പേടിയായിട്ട് വയ്യ എന്നാണ് ഹിന്ദ് പറഞ്ഞത്. ഇതിനിടയിൽ ആ സ്ഥലത്തേക്ക് തങ്ങളുടെ ആംബുലൻസ് അയക്കാൻ അനുമതി തേടി റെഡ് ക്രസന്റ് അധികൃതർ ഇസ്രേലി സൈന്യവുമായി ബന്ധപ്പെടുന്നു. ആ ഫോൺ കോൾ തുടങ്ങി 3 മണിക്കൂറിന് ശേഷം റജബിനെ രക്ഷിക്കാനായി ഒരു ആംബുലൻസ് പുറപ്പെട്ടിരുന്നു. എന്നാൽ ഇതെല്ലാം നടക്കുന്നതിനിടയിൽ തന്നെ അവളുടെ ഉമ്മയെ റെഡ് ക്രസന്റ് അധികൃതർ കണ്ടെത്തിയിരുന്നു. റജബിന്റെ ഫോണിലേക്ക് വിളിച്ച് അവർ ഉമ്മയുമായി സംസാരിക്കാൻ അവസരമൊരുക്കി. ഉമ്മയുടെ ശബ്ദം കേട്ടതോടെ അവൾ നിർത്താതെ കരഞ്ഞു. ഫോൺ കട്ട് ചെയ്യല്ലേ എന്ന് അവൾ അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ സൈന്യം പിന്മാറിയപ്പോൾ രക്ഷാപ്രവർത്തകർ ഹിന്ദിനെ തേടി കുതിച്ചെത്തി. എന്നാൽ കരളലിയുന്ന കാഴ്ചയായിരുന്നു അവരെ കാത്തിരുന്നത്. കുടുംബങ്ങളോടൊപ്പം ഫലസ്തീൻ റെഡ് ക്രസന്റിലെ ജീവനക്കാർക്കൊപ്പം കുഞ്ഞു റജബിനെയും മരിച്ച നിലയിൽ അവിടെ കണ്ടെത്തി. ഇസ്രയേൽ ക്രൂരന്മാർ ആ ഒരു രക്തനക്ഷത്രത്തെ എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കി. ഇന്ന് കൊളംബിയയിൽ അതാണ് ഈ ഒരു പ്രക്ഷോഭത്തിന് കാരണമായി തീർന്നിരിക്കുന്നതും. അവർ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കൊച്ചു പെൺകുട്ടിയുടെ പേരിട്ട് ധീര രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രക്ഷോഭങ്ങൾ നടത്തുന്നതും. ഇസ്രയേലിന്റെ കണ്ണില്ലാത്ത ക്രൂരതയിൽ ഈ നടത്തുന്ന പ്രക്ഷോഭങ്ങൾ വലിയ തിരിച്ചടിയാകും എന്നതാണ് മറ്റൊരു കാര്യം.